ഹായ് ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ചുമ പിടിച്ചു ഫ്രണ്ട്സ്. തിളപ്പിച്ചാറിയ വെള്ളം ഞാൻ ചിലപ്പോൾ കുടിക്കില്ല. ചിലപ്പോൾ ഞാൻ നല്ല തിളപ്പിക്കാത്ത വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് ചുമ പിടിച്ചത് കേട്ടോ. പിന്നെ രാവിലെ സമയങ്ങളിൽ നല്ല മഞ്ഞൊക്കെയാണ്. നേരത്തെ തന്നെ ഞാൻ എഴുന്നേൽക്കും, മുറ്റം അടിക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിനായിട്ട് മുറ്റത്തേക്കൊക്കെ ഇറങ്ങും. മഞ്ഞൊക്കെ കൊണ്ടിട്ടാണ് കേട്ടോ. ഇപ്പം ശബ്ദവും ശരിയല്ല, ചുമയും പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറേ വിശേഷങ്ങളൊക്കെ പറയാൻ കരുതി വന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഓല കണ്ട തീ കത്തിക്കാനായിട്ട് കൊണ്ടുവന്നതാണ്. അതിൽ പകുതിയൊക്കെ ഓലയൊക്കെ എടുത്ത് പകുതി അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിറക് വാങ്ങിച്ചത് തീരാറായിട്ടുണ്ട്. അപ്പം ഞാൻ വന്നിട്ട് കാപ്പി ഞാൻ കുടിച്ചായിരുന്നു കേട്ടോ. അച്ഛനെയും വെച്ച് കൊടുത്ത് ഞാനും കുടിച്ചു. അനിയണ്ണന് 2-3 ദിവസമായിട്ട് നടുവേദനയായിട്ട് ഇങ്ങനെ ഒരാഴ്ചയോളം പണിക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് പോകണമെന്നും പറഞ്ഞ് രാവിലെ കുളിച്ച് പോയതാണ്. ഇത്ര നേരമായിട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യക്കൂട്ടം ദേ അപ്പുറത്തേക്ക് പോയിരിക്കുകയാണ്. ദേ ഒരു വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. ആദ്യക്കൂട്ടാ അവൻ ദേ അപ്പുറത്തെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ് കേട്ടോ. ഇങ്ങോട്ട് വിളിച്ചാൽ വരുന്നില്ല, പറഞ്ഞാലേ കേൾക്കില്ല കേട്ടോ. അപ്പോൾ ആ വീട്ടിലെ പട്ടീനെ ദേ ഇവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. കുഞ്ഞിന്നാണ് കേട്ടോ പേര്. അവിടുത്തെ ചേച്ചി സുഖമില്ലാതെ ഇരിക്കുകയാണ്. അപ്പോൾ അവർ ഹോസ്പിറ്റലിൽ, കോട്ടയം ഹോസ്പിറ്റലിൽ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ തീരെ സുഖമില്ലാതെ സീരിയസ് ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ അവൻ്റെ രണ്ടും മക്കളാണ് ഉള്ളത്. അവരും ഇടയ്ക്കൊക്കെ വരുള്ളൂ. അപ്പം എന്നെ കുഞ്ഞിലേ തന്നെ എന്നെ ഈ പട്ടിക്ക് എന്നെ നല്ല പരിചയമുണ്ട്. ഞാൻ ഇടയ്ക്ക് അവൻ്റെ വീട്ടിലേക്കൊക്കെ പോകുന്നത് കൊണ്ട് അതിന് ഇത്തിരി പരിചയമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനിവിടെ കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളാണ് അതിന് ഭക്ഷണമൊക്കെ കൊടുക്കുന്നത് കേട്ടോ. മീനിൻ്റെ തലയൊന്നും തിന്നുന്നില്ല, ചോറ് ഇടയ്ക്ക് തിന്നും. പച്ചക്കറിയൊക്കെ കൂട്ടിയിട്ടാണ് അതിന് ചോറ് കൊടുക്കണമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ദേ ഇങ്ങനെ കിടക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് കുഞ്ഞി. ഇതിനവർ കുഞ്ഞി എന്നാണ് പേരിട്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ഇരിക്ക്, അവിടെ നിന്നോ, അവിടെ നിന്നോ, നിന്നോ നിന്നോ നിന്നോ. അപ്പം ഞാൻ റൂമൊക്കെ അടിച്ച് വൃത്തിയാക്കി, മുറ്റം അടിച്ച് വൃത്തിയാക്കിയിട്ടില്ല. മുറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കി വിളക്കൊക്കെ വെക്കണം. പിന്നെ കടയിലേക്ക് പോകണം. സൈക്കിള് കേട് വന്നിരിക്കുകയാണ്. സൈക്കിൾ എനിക്കിട്ട് പണി തന്നിട്ട് 2-3 ദിവസമായി. അതിൻ്റെ ഒരു ടയറ് പഞ്ചറായി. അടുത്ത ടയറെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ചക്രം ഉണ്ടല്ലോ, അത് തുരുമ്പടിച്ചിട്ട് അതിങ്ങനെ പൊട്ടാറായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൈക്കിളിന് വീട്ടിൽ പോയി വന്നു കഴിഞ്ഞിട്ടേ അത് നന്നാക്കുന്നുള്ളൂ എന്ന് കരുതി ഇരിക്കുകയാണ്. അതിനൊരു 1000 രൂപയോളം വേണ്ടി വരും. 550 അതിൻ്റെ തുരുമ്പ് പിടിച്ച ആ ചക്രം ശരിയാക്കാനായിട്ട് കടയിലെ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പഞ്ചറും ഒക്കെ ആക്കണം. അപ്പം സൈക്കിൾ ഇവിടെ വെച്ച് ഞാൻ കടയിലേക്ക് എന്താ കടയിലേക്ക് ഞാൻ സൈക്കിളിൽ പോയിക്കൊണ്ടിരിക്കുന്ന ചെറുക്കൻ ഞാനെന്താ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുന്നത് നോക്കിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. ഇവിടെ കുറേ പിള്ളേരൊക്കെ ഉണ്ട്. അവരൊക്കെ ഇങ്ങനെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ചോദിക്കും കേട്ടോ, ചേച്ചി യൂട്യൂബ് ചാനലിൻ്റെ പേരെന്താണ്? അല്ലെങ്കിൽ ഞാൻ അങ്ങനെ റീൽസൊക്കെ എടുക്കുമ്പോൾ അവരിങ്ങനെ നോക്കിയിട്ടിങ്ങനെ പോകും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ നാട്ടിലെന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ കാരണം ഭയങ്കര ഫേമസ് ആയിരിക്കുകയാണ് കേട്ടോ. എന്താ വെച്ചാൽ നമ്മളെ എന്താ പറയുക, അനിയൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ പറയും, കൂട്ടുകാരൊക്കെ ഇങ്ങനെ പറയും, അയ്യോ ഒരു പാട്ടുകാരൻ ഇവിടെ ആൾക്കാരെ ഇവിടെ മുഷിപ്പിക്കുകയാണ്, പാട്ട് പാടി ഓടിപ്പിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ട് വരും കേട്ടോ. അപ്പം ഞാൻ പറയും, വീട്ടിൽ നമ്മളൊക്കെ മൂളിപ്പാട്ട് പാടാത്ത ആൾക്കാരൊന്നും ഇല്ലല്ലോ, അപ്പോൾ അങ്ങനെ കരുതിയാൽ മതിയെന്ന് പറയും കേട്ടോ ഞാൻ. അപ്പം പറയാൻ വന്നത് ഞാൻ മറന്നുപോയി, എന്താ പറയാൻ വന്നത് എന്ന്. അപ്പം ഇവിടെ കുറേ പേർക്കൊക്കെ അറിയാം എനിക്ക് യൂട്യൂബ് ചാനലുണ്ട് എന്നും അവർ കാണുകയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും, എനിക്കറിയില്ല എന്തായാലും. അപ്പോൾ പറയാൻ വന്നത് മറന്നുപോയി ഫ്രണ്ട്സ്, ഞാൻ സത്യം പറഞ്ഞാൽ. അപ്പോൾ കടയിലേക്ക് പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരണം. തേങ്ങ, പിന്നെ വെളിച്ചെണ്ണ, ഇതൊക്കെ വാങ്ങിക്കണം. അപ്പോൾ സൈക്കിള് കേട് വന്നതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ സൈക്കിളോടെ വെച്ചിട്ട് ഞാൻ 2-3 ദിവസമായിട്ട് ബസ്സിനാണ് കടയിലേക്കായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച, ആദ്യക്കൂട്ടന് സ്കൂളില്ല. ഇന്നലെ ഞാൻ അവന് ഫോണ് കൊടുത്തിട്ടാണ് പോയത്. ഇന്ന് ഞാൻ ഫോണ് കൊടുത്തില്ല, കാരണം എനിക്ക് വൈകുന്നേരം വരെ ഫോണ് തരില്ല. രാവിലെ കൊടുത്തിട്ട് പോയാൽ വൈകുന്നേരം ആകുമ്പോൾ ഫോണിൽ 2% ചാർജ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അച്ഛനും ഉണ്ട് അനിയണ്ണനും ഉണ്ട്. അപ്പോൾ അവരെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ വർക്കിനായിട്ട് പോയത്. ഇവർ രണ്ടുപേരും ഇല്ലെങ്കിൽ മാത്രമാണ് ഞാൻ കടയിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുള്ളൂ. കൊണ്ടുപോയാൽ 100 രൂപ, 100 രൂപ അല്ല 10-200 രൂപ എന്തായാലും പൊട്ടിക്കും. എന്തെങ്കിലുമൊക്കെ വേണം പറഞ്ഞു, ഷേക്ക് വേണം, ബിരിയാണി വേണം, അത് വേണം, ഇത് വേണം, കളിപ്പാട്ടം വേണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമായിരിക്കും. അത് പിന്നെ ഫോണിലെ ചാർജും തീരും, നെറ്റും തീർക്കും. അങ്ങനെയാണ് ആളുടെ പരിപാടി. അപ്പോൾ ഇന്നലെ കൊടുത്തിട്ട് പോയി. എനിക്ക് ഇന്നലെ റീൽസ് ചെയ്യാൻ കൂടി പറ്റിയില്ല. ഇത്തിരി സമയം വൈകി വന്നതുകൊണ്ട് അവനെ ട്യൂഷന് വിടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, റീൽസ് ചെയ്യാനായിട്ടും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഇത്തിരി നേരത്തെ വന്നു. അപ്പോൾ ഞാൻ കുളിച്ച് മേല് കഴുകുകയേ ചെയ്തുള്ളൂ, തലമുടിയൊന്നും നനച്ചില്ല കേട്ടോ. അപ്പം പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പോൾ ഇനി ഒന്ന് കടയിലേക്കൊന്ന് പോകണം കേട്ടോ. അതിപ്പോൾ രാത്രി ആയാലും ഒന്ന് നടന്ന് 10 മിനിറ്റ് നടന്നാൽ മതി, കടയെത്തും. അവിടുന്ന് കുറച്ച് സാധനം വാങ്ങിച്ച് അനിയണ്ണൻ വരുന്ന സമയത്ത് ഒപ്പം വരാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. പിന്നെ ഒന്ന് ഇട്ട രണ്ട് ഡ്രസ്സുണ്ട്, അതും കൂടി ഒന്ന് കഴുകിയിടണം. അത് രാത്രി അതും ചെയ്യണം പറഞ്ഞിരിക്കണം. കാരണം നാളെ കാലത്ത് നേരത്തെ ഞാൻ പാലക്കാട്ടിലേക്ക് ഞാനും ആദിക്കുട്ടനും കൂടി പോകും. ഞങ്ങളുടെ നാട്ടിൽ ഇപ്പോൾ തൈപ്പൂയ എന്നൊക്കെ പറയാറില്ലേ, അതല്ല, ഈ തൈപ്പൂയ ദിവസമാണ് ഞങ്ങളുടെ നാട്ടിൽ പള്ളി നേർച്ച വരുന്നത്, തെരുവത്ത് പള്ളി നേർച്ച.
അപ്പോൾ എൻ്റെ കുട്ടിക്കാലം മുതലേ ആഘോഷിക്കുന്ന, ഞാൻ കണ്ടു വളർന്നിട്ടുള്ളൊരു ആഘോഷമാണ്. ജാതിയും മതമൊന്നും ഇല്ലാതെ തന്നെ എല്ലാവരും ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണ് തെരുവത്ത് പള്ളി നേർച്ച. അപ്പോൾ ഇതിൻ്റെ ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ കാർഷിക സംബന്ധമായിട്ടുള്ളൊരു ഐതിഹ്യമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തേങ്ങ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് നേർച്ച എന്ത് വേണമെങ്കിലും നേർച്ചയായിട്ട് നമുക്ക് പള്ളിയിലേക്ക് ഏൽപ്പിക്കാം. അവിടെ നിന്ന് പൂമണ്ണാണ് നമുക്ക് പ്രസാദമായിട്ട് കിട്ടുന്നത്. അതുപോലെ നമ്മൾ കൊണ്ടുപോകുന്ന അരി, നെല്ല്, പഴം, പൊട്ടുക്കടല, ഇത് പഞ്ചസാര കൂട്ടി ചേർത്തിട്ടുള്ളൊരു പ്രസാദമുണ്ട്. പിന്നെ പൂമണ്ണ് പറഞ്ഞിട്ടൊരു പ്രസാദമുണ്ട്. ഈ ഒരു മണ്ണ് നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് തെങ്ങിൻ ചോട്ടിലോ അല്ലെ കൃഷി ആയിട്ടുള്ള കൂടുതലായിട്ട് തെങ്ങിൻ ചോട്ടിലാണ് ഇടുന്നത്. അപ്പോൾ അടുത്ത വർഷമാകുമ്പോൾ നിറയെ കായ്ക്കും, നിറയെ തേങ്ങ ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് പിന്നെ നമ്മൾ നേർച്ചയായിട്ട് അടുത്ത വർഷം അതുപോലെ ഏൽപ്പിക്കുക. നെല്ല്, അരി, അങ്ങനെ എന്ത് വേണമെങ്കിലും, ചന്ദനത്തിരി, എന്ത് വേണമെങ്കിലും, എണ്ണ, അങ്ങനെ എല്ലാം ഏൽപ്പിക്കുന്ന ആളുകളാണ് കേട്ടോ കൂടുതലായിട്ട്. അവിടെ ജാതിയും മതമൊന്നും ഇല്ലാതെ തന്നെ എല്ലാവരും ആഘോഷിക്കുന്നൊരു ആഘോഷമാണ്. എൻ്റെ കുട്ടിക്കാലം മുതലേ ഞാൻ കണ്ടിട്ടുള്ള ഒന്നുകൂടിയാണ് കേട്ടോ. അപ്പോൾ നാളെ അങ്ങോട്ട് പോകാൻ പറഞ്ഞിട്ടാണ് എൻ്റെ ഇപ്പം അങ്ങനെ വിരുന്നുകാരൊന്നും അങ്ങനെ അധികമായിട്ടൊന്നും അങ്ങനെ അമ്മ വീട്ടുകാരുമായിട്ട് വരില്ല. പക്ഷേ അച്ഛൻ വീട്ടുകാരെന്ന് പറഞ്ഞാൽ ഒത്തിരി ആളുകൾ, അച്ഛമ്മയുടെ വഴിക്ക് നിറയെ ബന്ധങ്ങളൊക്കെ ഉണ്ട്. അവരൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വരും. അങ്ങനെ ഇറച്ചിയും പലഹാരമൊക്കെ ഉണ്ടാക്കി ചോറ് എല്ലാം കഴിച്ച് വയറ് നിറയെ കഴിച്ചിട്ട് നേർച്ച കാണാനായിട്ട് പോകുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ വിരുന്നുകാരെന്ന് പറയാൻ അപൂർവമായിട്ട് ഒന്നോ രണ്ടോ ആൾക്കാർ വരും. പിന്നെ പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ മരിച്ചു പോയത് കൊണ്ട് വലിയ ഇതായിട്ടങ്ങോട്ട് വരുന്നില്ല. വരുന്ന അതായത് അമ്മായിയുടെ മക്കൾ അങ്ങനെ അവർ കല്യാണം കഴിഞ്ഞ് കുടുംബമൊക്കെ ആയിക്കഴിഞ്ഞാൽ അവർക്ക് അങ്ങനെ വരാനൊന്നും പറ്റാത്തത് കൊണ്ടൊക്കെ ചിലപ്പോൾ വന്നാൽ വന്നു, ഇല്ലെങ്കിൽ ഇല്ല, അങ്ങനെയാണ്. പിന്നെ ഒരു വിരുന്നുകാരി പറയുന്നത് നമ്മുടെ വീട്ടിൽ ഞാനും ആദ്യക്കൂട്ടനും കേട്ടോ. അനിയണ്ണന് വരണമെന്നുണ്ട്, പക്ഷെ ആൾക്ക് നടുവേദനയാണ്. പിന്നെ ഒരാഴ്ചയായിട്ട് പണിക്ക് പോയിട്ടില്ല, ഒരു ലോണുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു പ്രശ്നമൊക്കെ ഉള്ളത് കൊണ്ട് അനിയണ്ണന് വരാൻ താല്പര്യമുണ്ടെങ്കിലും വരുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനും ആദ്യക്കൂട്ടനും കൂടി നാളെ കാലത്ത് നേരത്തെ പോകാൻ വേണ്ടിയിട്ടാണ്. തിങ്കളാഴ്ച അവിടെ രാവിലെ നേരത്തെ പോകണം. ഇത്തിരി വൈകി എത്തിക്കഴിഞ്ഞാൽ ശരിയാവില്ല. അച്ഛൻ നേരത്തെ തന്നെ വരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം അവിടെ നല്ല ബ്ലോക്ക് ഉണ്ടാകും, നല്ല തിരക്കൊക്കെ ആയിരിക്കും. നാലുപാടിൽ നിന്നും ആൾക്കാർ നേർച്ചയൊക്കെ ആയിട്ട് പാട്ടും ബഹളമൊക്കെ ആയിട്ടായിരിക്കും പോകുന്നത്. അപ്പം ഞാനും ആദ്യക്കുട്ടനും കൂടിയിട്ട് ഒറ്റപ്പെട്ട് പോകണ്ടല്ലോ, അച്ഛൻ വിളിക്കാനായിട്ട് വരാമെന്നാണ് പറഞ്ഞത്. കോയൽമന്ദത്ത് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് വണ്ടിയിൽ വീട്ടിലേക്ക് ഞങ്ങൾ കൊണ്ടുപോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ചൊവ്വാഴ്ച ആയിരിക്കും ശരിക്കും പള്ളി നേർച്ച വരുന്നത്. ബുധനാഴ്ച പള്ളിയിലേക്കായിട്ടൊന്ന് പോകും. പിന്നെ വ്യാഴാഴ്ച ഒരു ക്ഷീണമാണ്. അത് കഴിഞ്ഞ് വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വിടില്ല. വെള്ളിയാഴ്ച ആയിട്ട് അച്ഛനെ അയക്കുമെന്ന് അറിയില്ല. എന്തായാലും വെള്ളിയാഴ്ച ശനിയാഴ്ച ആയിട്ടാണ് ഞാൻ പിന്നെ ഇങ്ങോട്ട് തിരിച്ച് വരുന്നുള്ളൂ. അപ്പം പിന്നെ പാട്ട് വരുന്നു. ദേ ഇവിടെ ഒരാൾ 2-3 ദിവസമായിട്ട് അമ്മ പാലക്കാട്ടേക്ക് പോവാണ് പറഞ്ഞാൽ പിന്നെ കുറേ ദിവസം ഇതൊക്കെ തന്നെയായിരിക്കും. അമ്മ പാലക്കാട്ടേക്ക് പോകണില്ലേ?
പാലക്കാട് പോണം.
ആ പാലക്കാട് പോകണം. ഇന്ന് രാവിലെ പറഞ്ഞ അമ്മ ഇന്ന് നമ്മൾ പാലക്കാട്ട് പോകണില്ലേ, ഇന്ന് സ്കൂളില്ലേ? ആ കടിക്കല്ലേ, സ്കൂളില്ലേ അമ്മ? ഇന്ന് പാലക്കാട്ടേക്ക് പോകുന്നില്ലേ? സ്കൂളിലേക്കും പോകണ്ട, പാലക്കാട്ടേക്കും പോകുന്നില്ലേ?
ഞാൻ
എന്തൊരു ഇത്, അമ്മയാണിത് എന്നെ കൂട്ടിക്കൊണ്ട് പോകാത്ത അമ്മയാണിത് എന്നൊക്കെ പറയുന്നത്.
ഞാൻ
എന്താണ് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഒരു പണിയാണ്. നീ കാണുന്നു കാണുന്നു വേണമെന്നും പറഞ്ഞ് ബഹളം വെക്കലാണ് ഇവിടെ. നീ കണ്ടോ
അമ്മയെ തല്ലി.
ആദ്യക്കൂട്ടം പരീക്ഷയ്ക്ക് മാർക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നോന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ പറഞ്ഞു തരാം കേട്ടോ മാർക്ക് എന്താ. ഞാൻ വിചാരിച്ചേ മലയാളത്തിലാണ് ഇവന്, മലയാളമാണ് കൂടുതൽ എളുപ്പമെന്ന്. മിക്ക കുട്ടികൾക്കും മലയാളത്തിൽ മാർക്ക് കുറവാണ് കേട്ടോ. ഇവന് 36 മാർക്കേ ഉള്ളൂ. പിന്നെ കണക്കിൽ ഫ്രണ്ട്സ് 50-ൽ 50 മാർക്ക് കിട്ടിയിട്ടുണ്ട്. 50-ൽ 50 മാർക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ GKയിൽ 49 കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒന്നിൽ 46 കിട്ടിയിരിക്കുന്നത് കേട്ടോ. അത് ഏതിലാണ് പൊന്നൂട്ടി 46 കിട്ടിയത്? GKയിലാണോ അത്? GKയിലാണോന്ന് എനിക്കറിയില്ല.
ജെ കെ.
GKയിൽ 46, പിന്നെ ഇംഗ്ലീഷിൽ 49, കണക്കിൽ 50-ൽ 50, മലയാളത്തിൽ 32, അങ്ങനെയൊക്കെയാണ് മാർക്ക് കിട്ടുക ആദ്യക്കുട്ടൻ്റെ. LKG അല്ലേ ആയിട്ടുള്ളൂ. ആൾ ട്യൂഷനൊക്കെ പോകുന്നുണ്ട്, മിടുക്കൻ കുട്ടിയായിട്ട് വരും. ഞാനും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. സ്ഥിരമായിട്ട് പഠിപ്പിച്ചു കൊടുത്താലേ അവനും ഓർമ്മ കിട്ടുള്ളൂ, അല്ലെ അവൻ മറന്നു പോകും. അപ്പോൾ ഇനി വീട്ടിലേക്ക് പോകുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. ഒരാഴ്ച കൊണ്ട് എല്ലാം മറന്നു പോകുമോയെന്ന് അറിയില്ല. ഇത് കഴിയുമ്പം മാർച്ച് 5-ാം തീയതി ആകുമ്പോൾ ആ സമയത്തൊക്കെയാണ് തോന്നുന്നുണ്ട് പരീക്ഷ വരുന്നത്. പിന്നെ ഇവർക്ക് സ്കൂൾ വാർഷിക കലോത്സവ വാർഷികത്തിൻ്റെ ഇതൊക്കെ ഉണ്ടാവും, പരിപാടികളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒരു ദിവസം പോകും. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഫ്രണ്ട്സ് വിശേഷങ്ങൾ. അവൻ ഈ പട്ടി വെറുതെ പട്ടീൻ്റെ അടുത്ത് കളിയാണ് കേട്ടോ. ഡാ പൊന്നോ പറഞ്ഞാൽ കേൾക്കില്ല, ഒരു വക പറഞ്ഞാൽ കേൾക്കില്ല. അതാണ് എനിക്ക് പറ്റാത്തത്. ഇവൻ പറഞ്ഞാലേ കേൾക്കില്ല. ഇവിടെ വന്നേ നീ ഇവിടെ. ഫ്രണ്ട്സ്, അപ്പോൾ സന്ധ്യാസമയം ആകാറായി. ഇപ്പം മുറ്റം ജസ്റ്റ് ഒന്ന് അടിച്ചിട്ട് എനിക്ക് വിളക്ക് വെക്കണം. വിളക്ക് വെച്ച് ഇത്തിരി നേരം വിളക്ക് വെച്ച് പിന്നെ അത് കെടുത്തി വെച്ചിട്ട് വേണം കടയിലേക്കൊന്ന് പോകാൻ കേട്ടോ. കടയിലേക്ക് പോകുകയാണെന്ന് കേട്ടാൽ പിന്നെ ആദ്യക്കൂട്ടൻ ഐസ്ക്രീം തിന്നാനായിട്ടാണ് വരണമെന്ന് പറയുന്നത്. അവന് ചുമയാണ് കേട്ടോ. വീട്ടിലെല്ലാവർക്കും ചുമയാണ്. അപ്പം ഇതൊക്കെയാണ് കേട്ടോ ഫ്രണ്ട്സ് വിശേഷങ്ങൾ. അപ്പം ഞാൻ നിർത്തുകയാണ്. അപ്പം നമുക്കിനി നാളെ വീട്ടിൽ വെച്ച് കാണാം.